കരുവന്നൂർ സഹകരണ ബാങ്കിലെ കോടികൾ തട്ടിയ കേസിൽ തൃശൂരിലെ പ്രമുഖ സി പി എം നേതാക്കളെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു എന്ന വാർത്ത വരുന്നതോടെ അറസ്റ്റിനെ നേരിടാൻ സി പി എം ഒരുങ്ങുന്നു എന്ന അഭ്യൂഹവും പടരുന്നു. നേരത്തെ തന്നെ പലതവണ ഇ ഡി ചോദ്യം ചെയ്ത സി പി എം നേതാക്കളാണ് അറസ്റ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇവരെല്ലാം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാണ്. മുൻ സഹകരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീൻ, സംസ്ഥാന സഹകരണ bank vice president M K Kannan, C P M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് എന്നിവരെയാണ് ഇ ഡി അറസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നാണ് സൂചന. ഡൽഹിയിൽ മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെയാണ് കേരളത്തിലും ഇ ഡി ആക്ട് ചെയ്യും എന്ന സൂചന സി പി എം നേതൃത്വത്തിന് ലഭിച്ചത്. ഇതോടെ ഇവരെ കണ്ട് ഊർജം പകരാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എത്തിയതോടെയാണ് ഇത് വാർത്തയായത്. കോഴിക്കോട്ടേക്കുള്ള യാത്രാമധ്യേ മുഖ്യമന്ത്രി തൃശൂരിൽ ഇറങ്ങി സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഇവരെ കാണുകയായിരുന്നു. എന്നാൽ സംഘടനാപരമായി ജില്ലയിൽ നിന്നുള്ള സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ കാണുകയായിരുന്നു എന്നും വിശദീകരണമുണ്ട്. തൃശൂരിലെ മേൽപ്പറഞ്ഞ മൂന്ന് നേതാക്കളെ കൂടാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവും യോഗത്തിലുണ്ടായിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് വെട്ടിപ്പ് കേസിൽ ഇ ഡി അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്ന് കോടതി നിർദ്ദേശം വന്നതോടെയാണ് അറസ്റ്റ് ഉണ്ടാകുമെന്ന അഭ്യൂഹം പരന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്ത് സമീപനം സ്വീകരിക്കുമെന്നാണ് അറിയേണ്ടത്. നേരത്തെ ഡൽഹിയിലെ ആപ്പ് മന്ത്രിമാരെ അഴിമതി കാര്യത്തിൽ അറസ്റ്റ് ചെയ്തപ്പോൾ അവരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെടുകയാണ് ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വവും അജയ് മാക്കനുമൊക്കെ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആപ്പ് കോൺഗ്രസ് സഖ്യം വന്നതോടെ അവർ പ്ലേറ്റ് മാറ്റുകയായിരുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.